അടോട്ട് മൂത്തേടത്ത് കുതിര പഴയസ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് ജനുവരി 28 മുതൽ 31 വരെ തീയതികളിലായി കളിയാട്ട മഹോത്സവം നടക്കും. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന തിരുമുൽക്കാഴ്ചയുടെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. അടോട്ട് മൂത്തേടത്ത് കുതിര പഴയസ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് ജനുവരി 28 മുതൽ 31 വരെ തീയതികളിലായാണ് കളിയാട്ട മഹോത്സവം നടക്കുന്നത്. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് കേളോത്ത്, പുല്ലൂർ, കൊടവലം, വെള്ളിക്കോത്ത്, വീണച്ചേരി, പെരളം, മധുരക്കാട് പ്രദേശങ്ങളുടെ നേതൃത്വത്തിൽ ജനുവരി 30-ന് വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന തിരുമുൽക്കാഴ്ച ഭംഗിയായി നടത്തുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. തിരുമുൽക്കാഴ്ചയിൽ താലപ്പൊലി, മുത്തുക്കുട, ശിങ്കാരിമേളം, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ നൃത്തനൃത്യങ്ങൾ, സിനിമാറ്റിക് ഡാൻസ്, കൈകൊട്ടിക്കളി എന്നിവയുടെ അകമ്പടിയോടെ ദീപാലങ്കൃതമായ തിരുമുൽക്കാഴ്ച ഘോഷയാത്ര മൂലക്കണ്ടം, കാരക്കുഴി, വെള്ളിക്കോത്ത് വഴി ദേവസ്ഥാനത്ത് എത്തിച്ചേർന്ന് പുലിയൂർക്കണ്ണൻ ദൈവത്തിന്റെ വെള്ളാട്ടത്തിന് സമർപ്പിക്കും. മുന്നൊരുക്ക യോഗത്തിൽ ചെയർമാൻ സരസൻ പെരളം അധ്യക്ഷത വഹിച്ചു. രഘു വെളിച്ചപ്പാടൻ, എം.വി. നാരായണൻ, കെ കൃഷ്ണൻ, ശ്രീധരൻ കേളോത്ത്, രവി ചാലിങ്കാൽ, കുഞ്ഞിരാമൻ വീണച്ചേരി, വിശ്വൻ വയ്യോത്ത്, അശോകൻ മധുരക്കാട്, വേണു പെരളം, കുട്യൻ മധുരക്കാട്, കുഞ്ഞികൃഷ്ണൻ പെരളം, മീന ബിജു, സനീജ അജയൻ എന്നിവർ സംസാരിച്ചു.
ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം ഒരു വിഷമമില്ലാതെ കണ്ട് സമർപ്പിക്കാൻ പറ്റണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ദൈനംദിന ജീവിതത്തിൽ നാം പല വിഷയങ്ങളും അഭിമുഖീകരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും പല പല പ്രശ്നങ്ങളും ഓരോരാൾക്കുണ്ടാവും. പക്ഷേ അതിൽ നിന്നെല്ലാം ഒരു മോചനമാണ് ഇതുപോലുള്ള ഉത്സവങ്ങളും കൂട്ടായ്മകളും.
കൺവീനർ കുമാരൻ വയ്യോത്ത് സ്വാഗതവും ടി ഹരിഹരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.